ദേശീയപാതയിൽ വീണ്ടുമിറങ്ങി കാട്ടാനക്കൂട്ടവും ചക്കക്കൊമ്പനും. രണ്ട് കാട്ടാനക്കൂട്ടങ്ങളും ചക്കക്കൊമ്പനുമാണ് ഇന്നലെ രാത്രിയിലും കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഇറങ്ങിയത്. റോഡിൽ ഇറങ്ങിയ കാട്ടാനകൾ വാഹനങ്ങളും തടഞ്ഞു.
തുടർച്ചയായി കാട്ടാനക്കൂട്ടം ദേശീയപാതയിലിറങ്ങി ഗതാഗതം തടസ്സപ്പെടുത്തുന്നത് പതിവാവുകയാണ്. ചെങ്കലാർ കുളിക്കാട്ട് ഭാഗത്തിറങ്ങിയ ആറംഗ ആനക്കൂട്ടം വാഹനങ്ങൾ തടഞ്ഞു. ദേശീയപാതയിൽ തന്നെ ആനയിറങ്കൽ എസ് വളവിലും നാലംഗ ആനക്കൂട്ടം ഇറങ്ങി. മേഖലയിൽ 15 മിനിറ്റോളം ഗതാഗതം തടസ്സപ്പെട്ടു. സ്ഥലത്തെത്തിയ RRT സംഘം രണ്ട് ആനക്കൂട്ടങ്ങളെയും കാട് കയറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. രാത്രി 9 മണിയോടുകൂടിയാണ് ചക്കക്കൊമ്പൻ വീണ്ടും ദേശീയപാതയിൽ ഇറങ്ങിയത്. ചക്കക്കൊമ്പൻ നിലവിൽ മതികെട്ടാൻ ചോലയിലാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ചക്കക്കൊമ്പനും മുറിവാലിനും മറ്റ് കാട്ടാനക്കൂട്ടങ്ങളും ജനവാസ മേഖലയ്ക്ക് സമീപം തന്നെയാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. ആനകളെ RRT സംഘം നിരീക്ഷിച്ചു വരികയാണ്. News bureau, Udumbanchola.